വടക്കാഞ്ചേരി നഗരസഭ 12-ാം ഡിവിഷൻ കുമരനെല്ലൂർ കുടുംബശ്രീ ADS വാർഷികാഘോഷം നടന്നു. ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ADS രൂപം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബശ്രീ സംവിധാനങ്ങൾ നിലവിൽ വന്ന് ഏകദേശം 27 വർഷങ്ങൾ പിന്നിട്ടു. നമ്മുടെ കുടുംബശ്രീയുടെ എല്ലാ പഞ്ചായത്തുകളിലും 27-ാം വാർഷികാഘോഷങ്ങൾ നടന്നു കഴിയുകയോ നടന്നു വരികയോ ചെയ്യാം. 27 വർഷം മുൻപ് രൂപീകരിച്ച നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം 27 വർഷം പിന്നിടുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകളുടെ പദവി ഏറെ ഉയർന്നു എന്ന് നമുക്കെല്ലാവർക്കും അഭിമാനത്തോടുകൂടി പറയാൻ വേണ്ടി കഴിയും. നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥയിൽ മാറ്റമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, പ്രധാനമായിട്ടും ദാരിദ്ര്യം ലഘൂകരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് 1998-ൽ കുടുംബശ്രീ രൂപം കൊണ്ടത്. അങ്ങനെ 98-ൽ കുടുംബശ്രീ രൂപീകരിക്കുന്ന
ഡിവിഷൻ കൗൺസിലർ AD Aji അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി MLA Xavier Chittilappilly, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കൗൺസിലർ ഷീല മുരളി, കുടുംബശ്രീ CDS 1-ന്റെ chairperson Sindhu Prakash, Kudumbashree mentor Sarath, NULM city mission manager Farisa, Kudumbashree CDS member Bennila Shivan, Kudumbashree ADS secretary Karthyayani Muthu എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കുടുംബശ്രീ ADS president Babita Anilkumar report അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും കലാപരിപാടികൾ നടന്നു.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram main road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.